എനിക്കൊരു ഒരു റിക്വസ്റ്റ് ഉണ്ട് എങ്ങനെയെങ്കിലും കാരണം ഒഴിവാക്കിത്തരാമോ ജീവിക്കാൻ കാരണം സി ബേസിക്കലി എന്താ നമ്മളൊരു ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തു അതിനകത്ത് കുറച്ച് ത്രില്ലേസ് ആയിരുന്നു ഞാൻ ഹ്യൂമർ ചെയ്തിട്ടുണ്ട് ഫാമിലി ഡ്രാമ ചെയ്തിട്ടുണ്ട് ഡ്രാമ ചെയ്തിട്ടുണ്ട് ബെഞ്ച് മാർക്കിന്റെ ഒരു ഒരു ഇതെന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്റെ പ്രോബ്ലം അതാണ് അപ്പം ദൃശ്യം അറിയാൻ എന്ത് ഏത് സിനിമ വന്നാലും ദൃശ്യം ായാലും ഞാൻ ദൃശ്യം ദൃശ്യം പറഞ്ഞു പറയുന്നത് എനിക്ക് മനസ്സിലാക്കാം അപ്പൊ എനിക്കതിപ്പോഴും കൺഫ്യൂസ്ഡ് ആകാം അതുകൊണ്ട് ഞാൻ ദേവി ഇത് പറയാം എന്റെ ബെഞ്ച് മാർക്കും കണക്ട് ചെയ്യണ്ട ലെവൽ ക്രോസ് എന്ന് പറയുന്നത് ഫിലിം ഇൻട്രസ്റ്റിംഗ് പ്ലോട്ട് ഒരു ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു സ്റ്റോറി അതിനകത്ത് നല്ല വെൽ നന്നായിട്ട് പെർഫോം ചെയ്ത ഒരു ഒരു നല്ല ക്യാരക്ടറൈസേഷൻസ് ഉണ്ടകത്ത് അപ്പം അതൊരു പുതിയ ഫിലിം മേക്കറുടെ ഒരു തോട്ടാണ് അതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യാം അല്ലാതെ നിങ്ങൾ ഈ സിനിമ ജിത്തു ജോസഫിന്റെ യൂഷ്വൽ ട്വിസ്റ്റ് മറ്റു അങ്ങനെ ഒന്നും വരണ്ടേ ഇതൊരു ഡിഫറൻസ് ഒരു വ്യത്യസ്തമായൊരു സിനിമ ഒരു നല്ലൊരു സിനിമ കാണുക എന്നുള്ള രീതിയിൽ വരിക അല്ലാതെ അതിനകത്ത് ഭയങ്കരമായ ട്വിസ്റ്റ് ഉണ്ട് അല്ലെ ഭയങ്കരമായ ഉണ്ട് അങ്ങനത്തെ ഒന്നുമില്ല ഇതൊരു ഇതൊരു ഡിഫറെൻ്റ് അതേ പറയൊരു വ്യത്യസ്തമായ ഒരു സിനിമ എന്ന് കരുതി ഒരേ അതിലൂടെ പറയുക ഇത് ലോകത്തിൽ ഇന്ന് അവരക്ഷത് എന്നൊന്നും അവകാശപ്പെടുന്നില്ല പക്ഷെ വേറെ എക്സ്പീരിയൻസ് ആയിരിക്കും ഒരു സിനിമ എന്നാണ് എൻ്റെ വിശ്വാസം